Friends, back to my channel.
ഇന്നപ്പോ ബറാത്ത് രാവായിക്കൊണ്ട് നമ്മൾ അവിടുത്തെ ഒരു ഫങ്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. എന്റെ അനിയത്തി.
Let's go.
Let's go.
قرقيعان وقرقيعان.
قرقيع قرقيع قرقيعان وقرقيعان.
قرقيعان وقرقيعان.
خد كيس القرقيعان وفر ما بين الفرجان وطقطق كل البيبان، قرقيعان وقرقيعان، خد كيسك.
നമ്മളപ്പോ റമദാൻ നാളായിട്ട് നമ്മളിത്. അപ്പൊ ഗായ്സ്, നമ്മളിപ്പോ ലിഫ്റ്റിലെത്തി. ഇതപ്പോ നമ്മളെ റൂമാണ് അവിടെ. അപ്പൊ നമുക്ക് ഇതൊക്കെ നല്ല ഹെവി ഉണ്ട് കേട്ടോ, നല്ലതാണ് കേട്ടോ. നമുക്കപ്പൊ പോവാ. നമുക്ക് ഈ രണ്ട് കവറൊക്കെ കിട്ടിയ.
ഓ, നല്ല ഹെവിയാണ്. ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം ഗായ്സ്. എനിക്ക് കിട്ടിയാലും കാണിച്ചു തരാം. നോക്കൂ ഗായ്സ്, എന്തൊക്കെയാണുള്ളത്. എനിക്ക് അതിന്റെ കൂടെ പെൻസിലെല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ വേറെ സാധനം ഉണ്ട് ഗായ്സ് എന്റെ അടുത്ത്. ഗായ്സ്, എനിക്ക് ഇത്ര സാധനം കിട്ടിയത്. അതിന്റെ കൂടെ എനിക്കൊരു ലോലിപോപ്പ് ഉണ്ട് ഗായ്സ്. അതിന്റെ കൂടെ എനിക്കൊരു ലൈറ്റ് ഉണ്ട്, നോക്കൂ. അയ്യോ ഗായ്സ്, എനിക്കൊരു ലോലിപോപ്പ് ഉണ്ട്, അതിന്റെ കൂടെ ഒരു ലൈറ്റ് ഉണ്ട് ഗായ്സ്. ലുക്ക്, അയ്യോ, ലുക്ക് ഗായ്സ്, എനിക്ക് ലൈറ്റും ഉണ്ട്, ഇതുണ്ട്, ലോലിപോപ്പ്. പിന്നെ അതിന്റെ കൂടെ ഞാനൊരു സാധനം സീക്രട്ട് ആയിട്ട് വെച്ചുതരാം. ലുക്ക്, എയ്റ്റിന്റെ ഗുളിക. പിന്നെ നോക്കൂ, എനിക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ഇങ്ങനത്തെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നോക്കൂ, പെൻസില് കണ്ടോ? അപ്പൊ ഗായ്സ്, ഇനി എന്റെ അനിയത്തിന്റെ കാണിച്ചു തരാം ഗായ്സ്. ഗായ്സ്, എന്റെ ഉടുത്തൊക്കെ പോവാണ്. അപ്പൊ ഞാൻ കവർ എടുക്കാം.
ഇത് ഇന്റെ ചാൻസ് ആണ്. ഇന്റെ ചാൻസ് ഞാൻ എന്തൊക്കെ കാണിച്ചു തരാം. ഓ, നോക്കൂ ഗായ്സ്, ഐസ്ക്രീമിന് മാറ്റി റൈസ് ഒക്കെ ഉണ്ട് ഗായ്സ്.
ഓ വാവ് ഗൈസ്, എനിക്കൊക്കെ എന്തൊക്കെ നല്ലതാണ്. വാവ്, എനിക്ക് ലവിന്റെ മാറ്റുണ്ട് ഗൈസ്. ഓ, ക്രിക്കറ്റ് ഉണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്. ഓ, ഇഷ്ടപ്പെട്ടി നമ്മൾ വായിലിട്ട് പറ്റുന്ന സാധനമുണ്ട് ഗൈസ്. ആ, ഇത് നോക്കൂ ഗൈസ്, ഏറ്റിന്റെ മറ്റു ഗുളിക നോക്കൂ ഗൈസ്. വാവ്, എനിക്ക് കൊറേ മുട്ടായി കിട്ടും ഗൈസ്. വാവ്, ജെല്ലി നോക്കൂ ഗൈസ്, അടിപൊളി കേട്ടോ. ചിപ്സ് ഒക്കെ അടിപൊളി കേട്ടോ ഗൈസ്. യമ്മി. വാവ്, ഇതിന്റെ ഫേവറേറ്റ് ആണ് ഗൈസ്. ഗൈസ് നോക്കൂ ഗൈസ്, ഇത് നല്ല സാധനം. വാവ്, നെബാട്ട് നോക്കൂ ഗൈസ്. അങ്ങനെ പല പല സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് കണ്ടില്ല എന്ത് രണ്ട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നോക്കൂ ഗൈസ്, എനിക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. നോക്കൂ, അങ്ങനെ പല പല. വാവ്, നോക്കൂ ഗൈസ്, നോക്കൂ, നല്ലതാ. വൗ, ഇത് കോണിന് വരുന്ന സാധനം. അതൊക്കെ നല്ല സാധനമല്ലേ ഇത്? ഇതൊക്കെ നല്ല ഇഷ്ടം. എനിക്കുള്ള ഈ വള കിട്ടിയ കാക്കായിക്കൊന്നും കിട്ടിയിട്ടില്ല ഈ വള. ഇതൊക്കെ സിപ്പോപ്പാണ്, അടുത്ത സിപ്പോപ്പ്. അത് സ്ട്രോബെറി ഫ്ലേവർ സിപ്പോപ്പാണ്. പിന്നെ അതിന്റെ ഒരു വേറെ മോഡൽ എന്ത് നല്ല പഞ്ഞി മാറ്റ സാധനമാണിത്. നല്ല സോഫ്റ്റ്, നമ്മൾ വായിലൊക്കെ ഇടുമ്പോ. ഓ, ഇത് നല്ല ജെല്ലില്ലേ. ഓ, എനിക്ക് സ്ട്രോബെറിന്റെ കിട്ടിയിട്ടുണ്ട്, മാംഗോന്റെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓ, എന്താ ഗൈസ്? ഹാ, ഇതെനിക്ക് മനസ്സിലായി. ഇതെനിക്ക് പറയുന്നുണ്ട് അമ്മച്ചി. ഓ, ഇത് ഗൈസ്, എനിക്ക് കിട്ടിയിട്ട് കാക്കേന്റെ മരത്ത് ഇങ്ങനെ സാധനം നോക്കൂ. ഇത് രസം കേട്ടോ ഗൈസ്. ഇതുണ്ടല്ലേ ഫിറ്റാക്കാനൊക്കെ പറ്റും.
നോക്കൂ ഗൈസ്.
ഇത് കണ്ടിട്ട് ഒരു ലൈറ്റ് വരില്ലേ?
ലൈറ്റ് ഉണ്ട്, നേരുണ്ട്. എനിക്കും ലൈറ്റ് ഉണ്ട് കേട്ടോ.
അടിപൊളി അത്. അപ്പൊ ലൈക്ക് ഈ ബറാത്ത് രാവ് നിങ്ങൾക്ക് ആഘോഷിക്കാം, നല്ല ഹാപ്പി ആവാ.
അപ്പൊ
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എന്ത് നാളത്തെ നോമ്പ് പിടിക്കണവരൊന്നും നമ്മളെ കമന്റ് അയക്കണേ.
ബൈ.
നമ്മളെ വീഡിയോ കഴിഞ്ഞ്.
അപ്പൊ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും എല്ലാവരോടും, നമ്മളെല്ലാവരും യൂട്യൂബ് ചാനലോടും അസ്സലാമു അലൈക്കും.